രാവിലെ ഒരു അവതാരത്തിൻ്റെ ചോദ്യം കേട്ട് കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് വീണ്ടും പറയേണ്ടി വരികയാണ്.
ബാലഗോപാലിന്റെ പെ_ട്ടിയിൽ എന്തൊക്കെ?
ബാലഗോപാലിന്റെ പെ_ട്ടിയിൽ എന്ത്? ഇന്ന് ബജറ്റാണെന്ന് അറിയാത്തവർ ഈ ചോദ്യത്തെ കേൾക്കുമ്പോൾ എന്തായിരിക്കും ചിന്തിക്കുക? സ്വാഭാവികമായിട്ടും ഫൗളാണ്. അല്ലെങ്കിൽ ബാലഗോപാലിന്റെ ബജറ്റ് പെട്ടിയിൽ എന്താണ് എന്ന് ചോദിച്ചാൽ നാട്ടുകാർക്ക് ബോധ്യപ്പെടും. പക്ഷെ അത് മനസ്സിലാക്കാൻ പാടില്ല. എന്നാൽ നേരെ മറിച്ച് ഈ മാധ്യമപ്രവർത്തകർ സാധാരണഗതിയിൽ ആരെങ്കിലും പറയുന്ന മറുപടികളെയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെട്ടി ഒരാളുടെ കൈവശം ഏതെങ്കിലും വിവാദം അവർ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ കൈവശം പെട്ടിയുണ്ടെന്ന് വിചാരിക്കുക, എന്തെല്ലാം ദുരൂഹ കഥകൾ അതിൻ്റെ പിന്നിൽ അവർ സൃഷ്ടിച്ചെടുക്കും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അവതാരം ചോദിക്കുകയാണ്, പെട്ടിയിൽ എന്ത്? പെട്ടി പെട്ടി ചിങ്കാരപ്പെട്ടി, പെട്ടി തുറന്നപ്പോൾ എന്ന് പറയുന്ന ആംഗിളിലാണ് ചോദ്യം. പലത് വേണമെങ്കിലും നമുക്ക് വളച്ചൊടിക്കാം. ഇതിന് ദ്വയാർത്ഥ പ്രയോഗം നടത്തിക്കൊണ്ടുള്ള മറുപടി പറയാം. കാര്യം അതെല്ലാം കേൾക്കുന്നവൻ്റെ സ്വാതന്ത്ര്യമാണ്. പറയുന്നവനുള്ളതുപോലെ തന്നെ സ്വാതന്ത്ര്യം കേൾക്കുന്നവനും ഇതിനെ സംബന്ധിച്ച് ഉണ്ടാകുമെന്നുള്ളത് ഒരു സാമാന്യ യുക്തിയാണെന്ന് അവതാരത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗത്തിന് നല്ല സാധ്യതയുള്ള ഈ ചോദ്യത്തിന് എന്തിനാണ് നാട്ടുകാരുടെ പെട്ടിയിലുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൗതുകമുണ്ടാകുന്നു എന്ന് വരെ ചോദിക്കാം. കാര്യം പലരുടെ പെട്ടിയിലും പല കാര്യങ്ങളും കാണും. അതൊക്കെ നിങ്ങൾ അറിയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ആ ചോദ്യത്തെ മുൻനിർത്തി പറയേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാകും പോലെ എന്താണ് ആ ബജറ്റ് പെട്ടിയിലുള്ളത് എന്ന് ചോദിക്കണം. സ്വാഭാവികമായിട്ടും അദ്ദേഹം കൊണ്ടുവരുന്ന ബജറ്റ് അടങ്ങിയ പെട്ടിയിൽ കേരളത്തിലെ സംബന്ധിച്ചുള്ള എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. എന്തായാലും തമിഴ്നാടിനെ കുറിച്ചുള്ള പ്രഖ്യാപനം അതിനകത്ത് ഉണ്ടാകില്ലല്ലോ, അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകില്ലല്ലോ, കേരള ബജറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ചോദ്യങ്ങളൊക്കെ രാവിലെ ക്യൂരിയോസിറ്റി എന്ന നിലയ്ക്കൊക്കെ ചോദിക്കുമ്പോൾ അതിനെ ദ്വയാർത്ഥത്തിൽ വളച്ചൊടിക്കാനുള്ള അവസരങ്ങളുണ്ടെന്ന് സീനിയർ അവതാരങ്ങൾ മനസ്സിലാക്കുക. പെട്ടിയിൽ എന്തുണ്ടാവണമെന്ന് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണെന്നുള്ള കാര്യം ആവർത്തിച്ച് പറയുകയാണ്. അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്നുകൂടി ചേർത്ത് വയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഒരു വാചകം കൂടി, എൻ്റെ പെട്ടി എനിക്ക് സൗകര്യമുള്ളതെല്ലാം ആ പെട്ടിക്കകത്ത് ഞാൻ കൊണ്ടുപോകും. ചിലപ്പോൾ ഷഡ്ഡി വരെ അതിനകത്തുണ്ടാകും. ഇതേ കുഴപ്പം, അത് എൻ്റെ സ്വകാര്യത, എൻ്റെ മൗലിക അവകാശമെന്ന് ബാലഗോപാലിന് പറയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇമ്മാതിരി ഡയലോഗുകളൊക്കെ അടിച്ച് വെറുതെ കൗതുകങ്ങളും ക്യൂരിയോസിറ്റിയും കയറ്റാനുള്ള ആ പരിശ്രമമൊക്കെ വച്ച് കെട്ടാനുള്ള സമയം അതിക്രമിച്ചു എന്ന് മാത്രമേ അവതാരത്തോട് പറയാനുള്ളൂ.